ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ സ്കൂളിൽ ബുക്കും യൂണിഫോമും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാനാണ് ഞങ്ങളിന്ന് പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ മാറ്റി ഒരുങ്ങി ഞങ്ങൾ പോവാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ നോക്കുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ നിൽക്കണം. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിയിൽ. അപ്പം ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉള്ളൂ സ്കൂളിലേക്ക് കേട്ടോ. നാല് മണി വരെ സ്റ്റോറുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ മൂന്ന് മണിയായിട്ടോ അവിടെ എത്തിയപ്പം ഞങ്ങളിതാ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വണ്ടി നിർത്താൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പം ഞങ്ങളെ സ്കൂളിൻ്റെ എൻട്രൻസ് ഇങ്ങനെയാണ്. ഇതാണ് മെയിൻ ഓഫീസ്. അപ്പോൾ ഈ ഗേറ്റ് കടന്ന് അപ്പുറത്തേക്ക് എത്തിയാലേ നമ്മൾ മെയിൻ ബ്ലോക്ക് എത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഓഫീസിൽ കയറിയിട്ട് കുറച്ച് ഫീസൊക്കെ പെൻഡിങ് പെൻഡിങ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫീസ് എടുക്കാൻ ഓഫീസിൽ കയറിട്ടോ. അപ്പം അങ്ങനെ അവിടുത്തെ സ്റ്റാഫാണ് ഫൗസിയ മിസ്സ്. അപ്പോൾ ഇവർ ഫീസിൻ്റെയും ഞാൻ പിന്നെ ഞങ്ങൾ പ്രോഗ്രസ് വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ പ്രോഗ്രസ്സിൻ്റെയും കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഓഫീസ് കേട്ടോ, മെയിൻ ഓഫീസ് ഉള്ളിൽ നിന്ന് ഇങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ സ്കൂൾ സ്റ്റോർക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ ബസ്സെല്ലാം നിർത്തിയിടുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ ബസ്സും ഉണ്ട്. പിന്നെ ലാസ്റ്റത്തെ സെക്കൻഡ് ബസ്സാണ്, ടു ബസ്സാണ് ഞാൻ വരെയുള്ള ബസ്, ടു ബസ്. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പള്ളിയുണ്ട്. അപ്പോൾ ഇത് ബോയ്സ് പ്രേ ചെയ്യുന്ന ഹോളാണ്. ഇവിടെ അവർ ഹോൾ കൊടുക്കും. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഞങ്ങൾ ഞങ്ങൾക്ക് അവിടെ ഹോൾ കൊടുക്കാറുള്ള സ്ഥലമുണ്ട്. പിന്നെ അവിടെ സ്റ്റെയർ കേസ് ഉണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിൽ ഹോളുണ്ട് ഗേൾസിന്. ഞങ്ങൾ അവിടെ പോയി നിസ്കരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളെ പള്ളി.
ലഞ്ച് കഴിക്കണതിൻ്റെ മുമ്പാണ് ഞങ്ങൾക്ക് പള്ളി പോകാനുണ്ടാവുക. പിന്നെ പള്ളി പോയി വരും. പിന്നെ ഇതാണ് ഈ ഒരു വേ. ഇവിടുന്ന് ഞങ്ങൾ നേരെ ഇത് ഫസ്റ്റ് മുതൽ ഫിഫ്ത്ത് വരെയുള്ള ബ്ലോക്കാണ് ഇവിടെ കാണുന്നത്. അവിടെ പിന്നെ രണ്ട് സ്റ്റാഫ് റൂമൊക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു ബ്ലോക്കുണ്ട്. അവിടെയാണ് ഞങ്ങളെ സെഷൻ സിക്സ്ത് സിക്സ്ത്ത് മുതൽ ടെൻത്ത് വരെ. പിന്നെ ഇതിൻ്റെ താഴെ പിന്നെ ഡൗൺ ഓഫീസിൽ നിന്നും നേരെ ഇങ്ങോട്ട് വരാം കേട്ടോ. അവിടെ സ്റ്റെയർ ഉണ്ട്. അത് കൂടെ വന്നാൽ നമ്മൾ ഇവിടെ എൽ കെ ജി കുട്ടികൾ, എൽ കെ ജി കുട്ടികളല്ല, ഞങ്ങളെല്ലാവരും ഇവിടെ കളിക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളെ കളിക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെ സ്വിങ് ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ സ്റ്റോർക്ക് പോവാണ്. ഇത് ഗ്രൗണ്ട് ഫ്ലോറാണ്. അതിൻ്റെ മുകളിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് യൂണിഫോമും ബുക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ ആളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റെയറൊക്കെ കയറി അവിടെ സ്റ്റോറിലെത്തിയിട്ടുണ്ട്. അവിടെ വേറെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വെയിറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ അവരെല്ലാവരും ബുക്കും യൂണിഫോമൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കാനും. അപ്പോൾ ഞങ്ങൾ ഇപ്പം ഞങ്ങൾ സ്റ്റോറിൻ്റെ ഉള്ളിലാണ്, തിരക്കൊന്ന് ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ മഫ്തിയും ഷോക്സും വാങ്ങിയിട്ടുണ്ട്. പിന്നെ യൂണിഫോം ഞാൻ എയ്ത്തിൽ തന്നെ യൂസ് ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ ബുക്ക് വാങ്ങാനുണ്ടായിരുന്നു. I T book പുതിയ എഡിഷൻ വന്നു പറഞ്ഞു. അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് വിലാസിനി ചേച്ചി അവിടെ വേറൊരു ആളുണ്ടായിരുന്നു. അപ്പോൾ ഓൾക്ക് ബില്ല് ചെയ്ത് കൊടു എഴുതി കൊടുക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ചേച്ചി വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ ചേച്ചിനെ വെയിറ്റ് ചെയ്യാണ്. ഇതാണ് ഞങ്ങളെ വിലാസിനി ചേച്ചി. ഇവരൊക്കെ അവിടെയുള്ള സ്റ്റാഫ് മെമ്പേഴ്സാണ്. എല്ലാ സ്റ്റാഫും അവിടെ എല്ലാവരുമായിട്ട് കമ്പനിയാണ്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ്. വിലാസിനി ചേച്ചി ആയാലും ഇവിടുത്തെ സ്റ്റാഫ് മെമ്പേഴ്സ് എല്ലാവരും നല്ല കമ്പനി ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ കുട്ടികൾ അഡ്മിഷൻ എടുക്കാൻ വന്നിട്ടുണ്ട്. അവിടെ ഒരു എൽ കെ ജി കുട്ടിയുണ്ട്, പുതിയ അഡ്മിഷനാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള യൂണിഫോം സെലക്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബില്ലാക്കിയിട്ട് ഞങ്ങൾക്ക് ഇറങ്ങണം, സ്കൂളിൽ നിന്ന് ഇറങ്ങണം.
അപ്പം ഞങ്ങൾ ബുക്കൊക്കെ വാങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഞങ്ങളെ ക്യാൻറ്റീനാണ്. അതിന് തൊട്ടപ്പുറത്ത് തന്നെ പ്ലേ ഗ്രൗണ്ടും ഉണ്ട്. അതിൻ്റെ അപ്പുറം എന്താ പറയുക ബാസ്ക്കറ്റ് ബോൾ ഗ്രൗണ്ടും ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറം ബാഡ്മിൻ്റൺ ഗ്രൗണ്ടും ഉണ്ട്. അതിൻ്റെ താഴെ കൊക്കോ ഗ്രൗണ്ട്. ഇതാണ് ഞങ്ങളെ ബ്ലോക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവാണ്. അവിടെ ഒരു മരം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മരമാണ് അവിടുത്തെ. അപ്പം അത് ഞാൻ കാണിക്കാൻ കഴിഞ്ഞില്ല, ഞാൻ മറന്നുപോയി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. ഞങ്ങളുടെ ബ്ലോക്കിൻ്റെ താഴെയാണ് അസംബ്ലി കൂടുതലായിട്ട് കണ്ടക്ട് ചെയ്യൽ. ഇവിടെ എന്തോ ഒരു വർക്ക് ഉണ്ട്, അപ്പം എന്താണെന്നറിയില്ല, സ്കൂൾ റീഓപ്പൺ ചെയ്താലേ മനസ്സിലാവുള്ളൂ. അപ്പം ഇവിടെ ജിലുവിനൊന്ന് സ്ലൈഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ നേരെ വന്ന് പാർക്കിലും സ്ലൈഡ് ചെയ്യാണ്. അപ്പോൾ അതാ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് എസ് ടി എസ് സിക്ക് കിട്ടിയ കുട്ടികളെ ഫോട്ടോ ആണ് ആ ബോർഡിലുള്ളത്. ഇവിടെ പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള നൂഷീൻ്റെ അനിയത്തീൻ്റെ ഫോട്ടോ ആണ്. അവൾ ഫോക്ക് ഡാൻസിൽ ഫസ്റ്റ് കിട്ടി ഫോട്ടോയും. പിന്നെ പെൻസിൽ ഡ്രോയിങ്ങിന് കിട്ടിയ സഹോദയക്ക് കിട്ടിയ ഒരു കുട്ടീൻ്റെ ഫോട്ടോ ആണ്. ആ രണ്ടാളെ ഫോട്ടോ കേട്ടോ ബോർഡിൽ. പിന്നെ ഇത് നേരത്തെ കാണിച്ച പള്ളി തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ പോവാൻ പോവാണ്. ഇത് കിഡ്സ് ഫെസ്റ്റിന് കിട്ടിയ കുട്ടികളെ ഫോട്ടോസാണ്. ഇത് പിന്നെ ഡിജിറ്റൽ ഫെസ്റ്റും അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ അച്ചീവ്മെൻറ്റ്സും കാര്യങ്ങൾ ആണ് ഫ്രണ്ടിൽ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ ഓരോ ബോർഡിലായിട്ട്.
ഇത് ഡിജിറ്റൽ ഫെസ്റ്റിലുള്ള ടൈമിലെടുത്ത ഫോട്ടോ ആണ്. അതാണ് അവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ കുംഫൂക്കും സ്കേറ്റിംഗ് ആക്ടിവിറ്റി ടൈമിലുള്ള ഫോട്ടോസും അതിലുണ്ട് കേട്ടോ. ഞാനും സെവൻത്തിൽ സെവൻത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. ലാസ്റ്റ് ഇയറിൽ അവരുടെ ഫോട്ടോ ആണ്. പിന്നെ ഇത് ഡിജിറ്റൽ ഫെസ്റ്റ് ഇനോഗ്രേറ്റ് ചെയ്യുന്ന ലോഞ്ച് ചെയ്യുന്ന ടൈമിലെടുത്ത കുറേ പിക്ചേഴ്സും പിന്നെ ഫെസ്റ്റിന് ടൈമിലെടുത്ത പിക്ചേഴ്സുമാണ്. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് വണ്ടിക്ക് കയറുന്നുണ്ട്. അതിൻ്റെ മുകളിലൊരു മാങ്ങ ഉണ്ട്, മാങ്ങ മരമുണ്ട്. അവിടെ കുറേ മാങ്ങ മരം ഉണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കത് പറിച്ച് കഴിക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അവിടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് ലോറി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബുക്ക് എൻ്റെ ഫ്രണ്ട് നയൻത്തിലുണ്ട്. അപ്പോൾ ഓളെ ബുക്ക് വാങ്ങാനായിട്ട് ഞങ്ങൾ പോവാണ്. ഇവിടുന്ന് നേരെ അവളെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഒരു എൻ്റെ ഫ്രണ്ടിൻ്റെ മോളും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഒന്നും കൂടി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ പുതിയ വീഡിയോസ് എല്ലാവരും കാണണം. പിന്നെ ഷോർട്സും ഞങ്ങൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വ്ളോഗായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ അസ്സലാമു അലൈക്കും.